തൃശൂരിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിലെ പലയിടങ്ങളിലും രൂപപ്പെട്ടത് വലിയ വെള്ളക്കെട്ട്. വടക്കേ സ്റ്റാൻഡിന് സമീപത്തെ റോഡുകളിലും സ്വരാജ് റൗണ്ടിലും കൊക്കാലയിലും പൂങ്കുന്നത്തും വെള്ളക്കെട്ട് ജനജീവിതം ദുസ്സഹമാക്കി. വടക്കേ സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിരുന്ന കാറുകളും ബൈക്കുകളുമടക്കം നിരവധി വാഹനങ്ങൾ വെള്ളത്തിലായി. തൃശൂർ അശ്വിനി ആശുപത്രിയിലും നേരിയ തോതിൽ വെള്ളം കയറി. അശ്വിനി ആശുപത്രിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ഇത് മൂന്നാം തവണയാണ് വെള്ളം കയറുന്നത്. ഇതിനകം മൂന്ന് കോടി രൂപയിലധികം നാശനഷ്ടമാണ് ആശുപത്രിയിൽ ഉണ്ടായത്. തൃശൂർ വടക്കേച്ചിറയ്ക്ക് സമീപമുള്ള സിറ്റി പോസ്റ്റ് ഓഫീസിലും വെള്ളം കയറി. ഒരാഴ്ചയ്ക്കിടെ ഇത് രണ്ടാം തവണയാണ് പോസ്റ്റ് ഓഫീസിൽ വെള്ളം കയറിയത്. ഇതോടെ ഓഫീസ് പ്രവർത്തനങ്ങൾ താളം തെറ്റി. തൃശൂർ കുന്നംകുളം റോഡിൽ വൻ ഗതാഗത തടസ്സമാണ് രൂപപ്പെട്ടത്. ശങ്കരയ്യ റോഡിലും പൂത്തോളിലും കൊക്കാലയിലും സ്ഥിതി വ്യത്യസ്തമല്ല. രാവിലെ എട്ട് മണിയോടെ ആരംഭിച്ച കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും രണ്ട് മണിക്കൂറിന് ശേഷം അല്പം ശമനം വന്നെങ്കിലും തുടരുകയാണ്. അതേസമയം നഗരത്തിലെ തുടർച്ചയായ വെള്ളക്കെട്ടിന് കാരണം പൊതുമരാമത്ത് വകുപ്പിൻ്റേതാണെന്ന് Thrissur mayor M K Varghese ആരോപിച്ചു. കാനകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്താത്തതിനാലാണ് വെള്ളക്കെട്ട് രൂക്ഷമായതെന്ന് മേയർ പറഞ്ഞു. തുടർച്ചയായ വെള്ളക്കെട്ടിൽ കടകളിലേതടക്കം വെള്ളം കയറുന്നത് കച്ചവടക്കാരെയും ബാധിച്ചിട്ടുണ്ട്. നാശനഷ്ടങ്ങൾക്കൊപ്പം കച്ചവടം നടക്കാത്തതും തങ്ങളെ ബാധിക്കുന്നതായി കടയുടമകൾ പറയുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പെയ്ത മഴയിൽ തൃശൂർ നഗരം രൂക്ഷമായ വെള്ളക്കെട്ടാണ് നേരിട്ട് വരുന്നത്. കോർപ്പറേഷൻ പരിധിയിലെ ഓടകളുടെ ശുചീകരണ ജോലി നിർവഹിക്കാതെ വെള്ളക്കെട്ടിന് ഇടയാക്കിയത് ജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായി. ഇതിനെ തുടർന്ന് കോർപ്പറേഷൻ സെക്രട്ടറിയെ ജില്ലാ കളക്ടർ വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. കോർപ്പറേഷൻ ദ്രുതഗതിയിൽ ശുചീകരണ ജോലികൾ നിർവഹിച്ചെങ്കിലും നഗരത്തിലെ വെള്ളക്കെട്ടിന് ഇതുവരെ പരിഹാരമായില്ല.
ഞാൻ അങ്ങനെ നിൽക്കട്ടെ മഴയിൽ. ദാ, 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 ചെക്കന്മാരെ ഇതൊക്കെ റിഫ്ലക്ട് ചെയ്യാൻ പോലെ.